ബിഗ് ബോസ് താരം രജിത് കുമാറിനെ അറിയാത്തവരായി കേരളക്കരയിൽ ആരും ഉണ്ടാകില്ല. അദ്ദേഹം സിനിമാ താരമാണ്, അധ്യാപകനാണ്, സ്വന്തം ഒരു കൾട്ട് രൂപീകരിച്ച മനുഷ്യനാണ്. ബിഗ് ബോസ് സീസൺ രണ്ടിലാണ് അദ്ദേഹം മിന്നിത്തിളങ്ങിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അശാസ്ത്രീയമായ പ്രഖ്യാപനങ്ങളും ഇടപെടലും ഒക്കെ എന്താണ് അരോചകമായി തോന്നുമെങ്കിലും അദ്ദേഹം പെട്ടെന്ന് സ്റ്റാർ വാല്യൂ ഉള്ള വ്യക്തിയായി മാറി. സോഷ്യൽ മീഡിയ അദ്ദേഹത്തെ ഇങ്ങനെ എടുത്ത് തലയിലുയർത്തിയാണ് ആഘോഷിച്ചത്. സഹതാരത്തെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബിഗ് ബോസിൽ നിന്ന് ഇടയ്ക്ക് പുറത്താക്കി. പുറത്താക്കി വിമാനത്താവളത്തെത്തിയ രജിത് കുമാറിനെ സ്വീകരിക്കാനുള്ള ആളുകളുടെ തള്ളിക്കയറ്റം കണ്ട് അതിശയിച്ചു പോയിട്ടുണ്ട് കേരളം ഒന്നാകെ തന്നെ. പിന്നീട് ചലഞ്ചറായി അദ്ദേഹത്തെ വീണ്ടും ബിഗ് ബോസിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതൊരു കാലം കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ആ സീസണൊക്കെ കഴിഞ്ഞ് അദ്ദേഹം സിനിമയിലൊക്കെ സജീവമായി. എങ്കിലും അദ്ദേഹം ഇപ്പോൾ ഒരു ചാനലിൽ നൽകിയ അഭിമുഖമാണ് ഞാൻ ഈ വാർത്തയായി ഉൾപ്പെടുത്താൻ കാരണം. അദ്ദേഹം സ്വയം എന്താണ് ഈ ഉദ്ധാരണശേഷി ഇനി ഉണ്ടാവില്ല, ലൈംഗിക ശേഷി ഇല്ലാതാക്കി അയാൾ. എന്നിട്ട് ഇനി ഉദ്ധാരണശേഷി ഉണ്ടാവില്ല. അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരു ബ്ലൂ സിനിമ, ഒരു നീലച്ചിത്രം പിറന്ന പടി ഇരുന്ന് കണ്ടാൽ എൻ്റെ രോമം പോലും എണീക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് ഒരു ആദ്യം ഒരു കല്യാണം കഴിഞ്ഞു, അത് അത് വിജയിക്കാതെ പോയി, സക്സസ് അല്ല. അപ്പോൾ അദ്ദേഹത്തോട് ഈ ആങ്കർ അഭിമുഖം ചെയ്ത ആൾ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് രണ്ടാമത് കല്യാണം കഴിക്കാത്തത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇദ്ദേഹം പറയുന്നത്, നീ എനിക്ക് ഞാൻ കൈപ്പേറിയ കുറേ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. എൻ്റെ അനുഭവങ്ങൾ ഇനി ഒരു ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നാൽ ആ അനുഭവങ്ങൾ അവരും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി ആരെയും ശല്യപ്പെടുത്താനൊന്നും വയ്യ. അതുമാത്രമല്ല, എനിക്ക് മക്കളുണ്ടാകില്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, അത് ഞാൻ സ്ഥിരീകരിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഡോക്ടർ ബിജു എബ്രഹാം, നിർമ്മാതാവാണ്, തിരക്കഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഇറക്ട്രൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നൊരു സംവിധാനം ഞാൻ കണ്ടെത്തി അത് നടപ്പിലാക്കി. അത് ബൈബിളിൽ പറയുന്നത് പോലെയാണ്. ചിലർ ഷണ്ടന്മാരായി ജീവിക്കുന്നു, ചിലരെ ജനങ്ങൾ ഷണ്ടന്മാരാക്കുന്നു, ചിലർ എന്താണ് ദൈവികമായി ഷണ്ടന്മാരാക്കപ്പെടുന്നു. അങ്ങനെ അപ്പോൾ ദൈവികമായി ഷണ്ടന്മാരായ ഷണ്ടൻ ബൈബിൾ ബൈബിൾ പ്രകാരം ഞാൻ ഷണ്ടനായതാണ്. അതിന് ഞാൻ ചെയ്ത മാർഗം ഇലക്ട്രൽ ഇറക്ട്രൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ഇറക്ട്രൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ഒരു സാങ്കേതിക സംഭവമാണ് ഞാൻ ചെയ്തു വെച്ചത്. അത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ ഇത് പരിശോധിച്ചു. ഡോക്ടർ ന്യൂറോ ഡോക്ടർ കൂടിയാണ്. ഡോക്ടർ ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി ഒരിക്കലും നിങ്ങൾക്ക് മക്കളുണ്ടാകില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, മക്കളുണ്ടാകില്ല, ഉദ്ധാരണവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രജിത് കുമാറിന് ഹാപ്പിയാണ്. അതാണ് രജിത് കുമാർ ആ മാധ്യമപ്രവർത്തകനോട് പറയുന്നത്, ഞാൻ നിങ്ങൾ എന്നെ പരീക്ഷിച്ച് നോക്കൂ, നിങ്ങളൊരു ബ്ലൂ ഫിലിം ഇടൂ, എന്നിട്ട് എന്നെ നഗ്നനാക്കി അവിടെ ഇരുത്തൂ, നിങ്ങൾ എൻ്റെ ഒരു രോമം പോലും എണീറ്റ് നിൽക്കില്ല, അത്രമാത്രം ഞാൻ ഷണ്ടത്വം വരിച്ചിരിക്കുകയാണ് എന്നാണ് രജിത് കുമാറിൻ്റെ പുതിയ പ്രസ്താവന. ആ പ്രസ്താവനയും വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈറലാകാൻ വേണ്ടി വീണ്ടും ഒന്ന് പബ്ലിക് ഫിഗർ ആകാൻ വേണ്ടി രജിത് കുമാർ നുണ പറഞ്ഞതാണോ എന്ന് മനസ്സിലാക്കാൻ ഈ ചാനലുകാർ അദ്ദേഹത്തിന് ഇനി ബ്ലൂ ഫിലിം വല്ലതും കാണിച്ചു കൊടുത്തോ എന്നൊന്നും അറിയില്ല. ഏതായാലും രജിത് കുമാർ പറഞ്ഞത് ഇതാണ്, ഞാൻ ലൈംഗിക ശേഷി ഇല്ലാതാക്കി, ഉദ്ധാരണം ഇനി ഉണ്ടാകില്ല, അതുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇനി കല്യാണം കഴിക്കില്ല, ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ബിഗ് ബോസ് താരം രജിത് കുമാറിൻ്റെ പുതിയ വെളിപ്പെടുത്തൽ. അത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്.